നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനെ ഏതു തരത്തിലും വിട്ടുകിട്ടാൻ വേണ്ടി ബംഗ്ലാദേശ് അങ്ങനെ ഇന്റർപോളിനെ സമീപിക്കുന്നു. റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ച് ഷെയ്ഖ് ഹസീനയെ തിരികെ എത്തിക്കണമെന്നാണ് നിലവിൽ മുഹമ്മദ് യൂനസ് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. വധശിക്ഷ വിധിച്ചതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീനയെയും മുൻ ആഭ്യന്തരമന്ത്രി അസദുദ്ദീൻ ഖാൻ കമാലിനെയും വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം രേഖാമൂലം തന്നെ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ ആവശ്യത്തോട് ഇന്ത്യ നേരിട്ട് പ്രതികരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഇന്റർപോളിനെ സമീപിക്കാനായുള്ള നീക്കങ്ങൾ ഇവർ തുടങ്ങിയിരിക്കുന്നത്. ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ രാജ്യം വിട്ട രണ്ട് കുറ്റവാളികൾക്കുമായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നാണ് ബംഗ്ലാദേശ് ഇന്റർപോളിനോട് ആവശ്യപ്പെടുക. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരുന്നെന്നും prosecutor Gazi M H Tamim Bangladeshi മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ട് പ്രതികൾ ഒളിവിലാണെന്നും ട്രൈബ്യൂണലിന്റെ അറസ്റ്റ് വാറന്റിന്റെ അടിസ്ഥാനത്തിൽ ഇരുവർക്കുമെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനായി ഇന്റർപോളിന് നേരത്തെ അപേക്ഷ സമർപ്പിച്ചിരുന്നെന്നും ഇനി ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ പുതിയ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനായി ഇന്റർപോളിനോട് അഭ്യർത്ഥിക്കുമെന്നും പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് ഈ നടപടികൾ നടത്തുന്നതെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്.